നമസ്കാരം. നിങ്ങൾ ദൈവത്തെ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ ഞാൻ ചെകുത്താനെ കണ്ടിട്ടുണ്ട്. നമ്മുടെ കൂടെ ഉള്ളത് ചെകുത്താനാണ്. നമസ്കാരം.
ഇത് തന്നെ ആദ്യമായിട്ടാണോ കാണുന്നത്?
അപ്പോ ഏ
നീ മുമ്പ് കണ്ടിട്ടില്ലേ?
ഒരു വെറൈറ്റി ഇൻട്രോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്.
ഓ, നമ്മൾ മിനിഞ്ഞാന്നല്ലേ കണ്ടത്? ഇന്നലെ മിനിഞ്ഞാന്ന് കണ്ട് കണ്ടതേ ഉള്ളൂ.
ചെകുത്താൻ എന്നുള്ള പേര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരു കൺസെപ്റ്റിലുള്ളതല്ല.
അതെ, ഇരിക്കട്ടെ, ഒരു പുതുമ വേണ്ടേ?
ലാലേട്ടനെ
പുതുമയുള്ളൊരു ഇൻട്രോ.
ലാലേട്ടനെ കടുത്ത ആരാധകനായിരുന്നു ആയിരുന്നു.
അടുത്ത ആരാധകൻ അത്
ആയിരുന്നു, പിന്നെ അത് മാറി.
ആറി സ്ഫടികത്തിലെ ലാലേട്ടന്റെ ഉള്ള പേര് ആയിരുന്നു.
പേര് ലോറിയുടെ പേരാണ് ഉപയോഗിച്ചത്. ഇപ്പൊ ലാലേട്ടനോട് പ്രശ്നമൊന്നുമില്ല, ഫാൻസായിട്ടാണ് പ്രശ്നം.
അവിടെയുണ്ട്. ഇപ്പൊ ലാലേട്ടന്റെ മകള് വിസ്മയ സിനിമയിലേക്ക് വരുന്നുണ്ടല്ലോ, അറിഞ്ഞായിരുന്നോ?
ആ ആ അറിഞ്ഞറിഞ്ഞു.
എന്ത്?
എന്നോട് പറഞ്ഞാന്ന് വരുന്നതിന് മുമ്പ്
അതായത്
ഓ,
വിസ്മയ വിളിച്ചിരുന്നു. ഞാൻ ആ പിന്നെ ഞാൻ അങ്ങോട്ട് പോവാ, സിനിമയിലോട്ട് പോവാണ്, ചേട്ടൻ എന്നെ അനുഗ്രഹിക്കണം.
അറിയിച്ചായിരുന്നു. പ്രതീക്ഷയുണ്ടോ സിനിമയിൽ?
പ്രതീക്ഷയോ?
അപ്പൊ ആ സിനിമ എങ്ങനെയായിരിക്കും? ഒരു ആക്ഷൻ പടാന്ന് തോന്നുന്നു പോസ്റ്റർ കണ്ടപ്പോ.
ആണോ? എന്ത് വേണേ ചെയ്യാലോ. ഈ മക്കളൊക്കെ വന്ന് അഭിനയിക്കുന്നത് കണ്ടിട്ട് എല്ലാവർക്കും അഭിനയിക്കാൻ അറിയാവുന്നവരാണ് ഈ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ വേറെണ്ണം കൂടെ, അത്രേ ഉള്ളൂ.
ആ ചെകുത്താന്റെ അഭിപ്രായത്തിൽ പിന്നെ ആരാണ് ഈ അറിയാവുന്ന ആക്ടേഴ്സ്? എല്ലാവരും അഭിനയ
എല്ലാം ഇപ്പൊ ആരാ ഇവിടെ അഭിനയിക്കുന്നവര്? എല്ലാം മക്കളല്ലേ. ആക്ടിങ് മാത്രമല്ല, ഡയറക്ഷനിലും ടെക്നിക്കലായിട്ടും എല്ലായിടത്തും ഇപ്പൊ മക്കള് തന്നെ. പലരുടെയും മക്കളകത്തിരിക്കുന്നതിന്റെ ബുദ്ധിമുട്ടായി അനുഭവിക്കുന്നത്.
ഇപ്പൊ നസ്ലിൻ, അതുപോലെ അങ്ങനെയൊക്കെ
അങ്ങനെ ഇടയ്ക്കൊക്കെ ഒത്തിരി കുറച്ചുപേരൊക്കെ വരാറുണ്ട്. പക്ഷെ ഇൻഡസ്ട്രിയിൽ ഓളുള്ള ഇവർക്കാ.
അങ്ങനെയാണ് ഈ പറഞ്ഞ പോലെ എല്ലാവരും എല്ലാവരുടെ മക്കളും ഈ പറഞ്ഞ പോലെ ഫേമസ് ആവുന്നത്. എല്ലാവരും ഭയങ്കര.
എല്ലാവരുടെയും മക്കള് ചിലപ്പോൾ ഫേമസ് ആയെന്ന് വരത്തില്ല. ഇപ്പൊ ആരുടെ ഇപ്പൊ ആറാട്ടന്റെ അപ്പം ഭയങ്കര വലിയ മാനേജറാണ്, അയാളായില്ലല്ലോ. അതുപോലുള്ള പീസൊക്കെ ചിലപ്പോൾ തെറിച്ചു പോകും. ബാക്കിയൊക്കെ ഇവിടെ വരും.
പിന്നെ ആര് പിന്നെ ആരൊക്കെ ഉള്ളത് പിന്നെ പിന്നെ ആരൊക്കെ ഉള്ളത്?
ഏഹ് പിന്നെ ഇവിടെ ഉള്ളത് കണ്ട കാണുന്ന മൊത്തം ഇതാ.
ഇപ്പൊ മോഹൻലാലിന്റെ മകൻ
ഇവിടെ ഇന്ത്യ മൊത്തം ഇങ്ങനെ. അത് കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിലാണെങ്കിലും ബോളിവുഡ് ബോളിവുഡിലാണെങ്കിലും അങ്ങനെയാ. ഹോളിവുഡിലില്ല, അവിടെ പിന്നെ ഒന്നും നടക്കത്തില്ല. അവിടെ അവർക്ക് ഇങ്ങനത്തെ ഒരു രീതിയിലല്ലല്ലോ ജീവിതം, കുടുംബത്തേലല്ലല്ലോ നിൽക്കുന്നേ, അതിന്റെ കുഴപ്പം.
നമ്മുടെ ഇവിടെയാണോ കൂടുതൽ
അതെങ്ങനെ പറയണത്? ഇത് നമ്മുടെ ഒരു സാധാരണക്കാരായ ഒരു ഓട്ടോ ഡ്രൈവറാന്ന് വിചാരിക്കുക. അയാളുടെ മക്കളെ അയാൾക്ക് എഞ്ചിനീയർ ആക്കാൻ ആഗ്രഹിക്കുന്നു. അയാളുടെ മക്കളെ അയാൾക്ക് ഓട്ടോ ഡ്രൈവറാക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം
അല്ലെങ്കിൽ ഒരു ബസ് ഡ്രൈവർ അയാളുടെ മക്കൾ അയാളുടെ ബസ്
അപ്പൊ നാം പറയുന്ന അനുസരിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാടന്റെ മകനിലെല്ലാം സിനിമാടന്മാരാകേണ്ടവരാവണം.
അങ്ങനെയല്ല, അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിലോ എന്താണെങ്കിലും ചോയ്സ് അല്ലേ ബോസ്?
ആഗ്രഹിച്ചല്ലോ.
ചോയ്സ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ചോയ്സ് ആയി, പപ്പ എനിക്ക് സിനിമയിൽ പോകണമെന്ന് ആഗ്രഹമുള്ളവർക്കല്ലേ നിൽക്കാൻ പറ്റുള്ളൂ. അല്ലാതെ വേറൊരാൾക്ക് വന്നിട്ട് ഈ പറഞ്ഞ പോലെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റുമോ?
ഓ, പ്രണവിനെ അഭിനയിക്കാൻ താല്പര്യമില്ലെന്ന് പറയാറുണ്ടല്ലോ.
അല്ലെങ്കിൽ ടെക്നീഷ്യൻ ആവാൻ പറ്റുമോ? ആര് പ്രണയ ആഗ്രഹം ചെയ്യേണ്ട കാര്യമില്ല.
പ്രണവിന്
അപ്പൊ അങ്ങനെ എന്നിട്ടാണ് ആ പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്.
നല്ല പരിപാടി, പോക്കറ്റ് മണി മോഹൻലാലിന്റെ മോനെ.
ആ
ഈ മക്കൾ അഭിനയിക്കുന്നത്? ഒരു നിർബന്ധിതമായിട്ട് തോന്നിയിട്ടുണ്ടോ?
അവൻ വല്ല പെട്രോൾ പമ്പിൽ നിന്നിരുന്നേ കുറച്ചൊരു രസം ഉണ്ടാകും പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ട്, അല്ലേ, ഒരു രസത്തിന്.
അല്ലല്ലോ, നമ്മളിപ്പോ അവന്റെ ഒരു ഒരു ലൈഫ് കാര്യങ്ങൾ അല്ല അല്ല അവന്റെ ലൈഫും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്.
അതും അല്ലെങ്കിൽ ഒരു ഹോട്ടൽ വെയിറ്റർ ആയിട്ടോ അല്ലെ മക്ഡൊണാൾഡ്സിലൊക്കെ പോയി നിൽക്കുകയാണ് പോക്കറ്റ് മണിക്ക് അതൊക്കെ. ഏഹ്
ഇതെന്ന് നമ്മൾ ചിലർക്ക് ഒരു ക്രേസ് ഉണ്ടാവുമല്ലോ. നമ്മളതുപോലെ
ഒത്തിരി പേർക്ക് ഈ ക്രേസ് ഉണ്ടോ, പക്ഷെ സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ ഈ ഹോൾഡ് വേണം, അത്രേ ഉള്ളൂ, സിമ്പിൾ.
എന്താ അങ്ങനെ പറയാൻ കാരണം?
അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ സ്ക്രീൻ ടെസ്റ്റ് എന്തൊക്കെ ടെസ്റ്റാ.
സിനിമയിൽ അഭിനയിക്കാൻ
ഒരു ഒരു ഒരാൾ അഭിനയിക്കാൻ പോയാൽ അവൻ അഭിനയത്തിന്റെ അങ്ങ് പഠിച്ചങ്ങ് അറ്റം എത്തിയ പോലെ എന്നാലേ അവർ എടുക്കത്തുള്ളൂ. അങ്ങനെ കയറി വന്നവരെ ഈ ബാക്കിയുള്ളവരൊക്കെ. പിന്നെ ചിലര് റീൽസ് വഴിയൊക്കെ ഹിറ്റായി അങ്ങനെ വരുമ്പോൾ കയറി പോകുന്നു, അത്രേ നടന്നിട്ടുള്ളൂ. അല്ലാതെ ഇൻഡസ്ട്രിയിലെ ഹോൾഡ് ഉള്ളത് അവർക്ക് മാത്രമാണ്.
അത് ഈ കൺസിസ്റ്റൻസി ഇല്ലാതെ ചെയ്യാതിരിക്കുമ്പോഴല്ലേ ഇവർക്ക് ചെയ്തുകൂടെ?
അതിന് ഇവിടെ നീ കണ്ട് ഈ പറഞ്ഞ വിനീത് ശ്രീനിവാസൻ എന്ത് കൺസിസ്റ്റൻസിയാ ഉള്ളത്? അല്ല ധ്യാനം എന്താ ഉള്ളത്? എത്ര പടം ചെയ്തു? അങ്ങനെ ആർക്കെങ്കിലും സാധാരണക്കാർക്ക് അവസരം കിട്ടുമോ ഇത്രയും പടം ചെയ്യാൻ? ഒരുത്തൻ ഒരു പ്രാവശ്യം ചെയ്യും, ഔട്ടാ.
ഞാൻ വെച്ച് ഞാൻ പ്രൊഡ്യൂസർ ആളുകൾ വരുന്നോണ്ടല്ല, ഞാൻ ചെയ്യുന്നോണ്ടല്ലോ, ഞാൻ ചെയ്യുമെന്ന് ചോദിക്കുന്നോണ്ടല്ല.
ആ അതാണ്. ഇപ്പൊ മോഹൻലാലിന്റെ മോളെ ഏത് ഇതിനു മുമ്പ് എന്തോ അഭിനയിച്ച് എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? നാടകത്തിൽ അഭിനയിച്ചതോ അല്ലെ ഡാൻസ് കളിച്ചതോ അല്ലെ എന്തെങ്കിലും കല ഇതെന്താ ഇവിടെ സാധാരണ എടുക്കുന്ന എവിടുന്നാന്ന് വെച്ചാൽ ഇവിടുന്ന് എന്തുകൊണ്ട് കലോത്സവം അവിടെയൊക്കെ വന്ന് നവ്യ നായർ ഡാൻസ് കളിച്ചു, കരഞ്ഞു കഴുകി പോയി, ദിവ്യ ഉണ്ണി ഇങ്ങനെയുള്ളവരൊക്കെ, മഞ്ജു വാര്യർ, മറ്റേ കാവ്യ മാധവനൊക്കെ അവിടെ നിന്നാണ് വരുന്നത്.
നമ്മൾ ഓരോ ആളുകളും വരുമ്പോ അത്
അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒന്നുമില്ല. ഇവന്മാര് ഇത്ര നാള് എങ്ങാണ്ടൊക്കെ ഇരുന്ന് നടന്ന് അങ്ങോട്ടും പോയി ഇങ്ങോട്ടും പോയി അവസാനം ആയപ്പോ ഓക്കെ എന്നാ ഒന്ന് സിനിമയിൽ അഭിനയിച്ചേക്കാന്ന് തോന്നുന്നു പറഞ്ഞ് അഭിനയിക്കുന്നു.
അതല്ല, ഈ നാടകത്തിലും ഇതിലും ഡാൻസ് പോലെ അറിയാവുന്നവരെ എല്ലാവരും എങ്ങനെ അഭിനേതാക്കളാവണ്ടേ?
ഡാൻസ് അറിയാൻ എല്ലാവരും ആകത്തില്ലെന്ന്, അഭിനയിക്കാൻ എല്ലാവർക്കും കഴിവുണ്ടെന്ന് നിർബന്ധമൊന്നുമില്ല.
അല്ല, അങ്ങനെ നമ്മൾ അഭിനയിക്കാൻ കഴിയുമെങ്കിൽ
പെണ്ണുങ്ങളുടെ കേസിൽ വേറെയാടോ, പെണ്ണുങ്ങളെ കൂടുതലും കുടുംബത്തിൽ നിന്ന് ഇറക്കാറില്ല ഇവര്. ഇപ്പോഴായതുകൊണ്ട് ഈ ന്യൂജനായപ്പോഴാ ഈ പെൺമക്കളെയൊക്കെ സിനിമയെ കൊണ്ടുവരുന്നത്. അതിനു മുമ്പും പെൺമക്കളെ മമ്മൂട്ടിക്കും മോളൊക്കെ ഉണ്ടാകുന്ന അയാളൊന്നും ഇങ്ങോട്ട് വിടത്തില്ലല്ലോ.
അവർ താല്പര്യമില്ല.
എന്താ വിട്ടു കഴിഞ്ഞാല് അവർക്കറിയാം വല്ല ലിക്കോ വല്ല വല്ല മീ- മീൻകറി വേണം, ചാ- തൈര് വേണം എന്നൊക്കെ പറഞ്ഞാൽ അതുവഴി പോവും, അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവർക്ക് പേടിയായിരുന്നു. ജയറാമിന് മോളുണ്ടായിരുന്നു, മോളെ ഒന്നും അങ്ങനെ വിട്ടിട്ടില്ല. സുരേഷ് ഗോപിക്ക് മോളുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. ഇവരൊന്നും മ- പെൺമക്കളെ വിടത്തില്ല. ഇപ്പോഴായി കഴിഞ്ഞിടയ്ക്കാ പെൺമക്കളൊക്കെ വന്നു തുടങ്ങി, പ്രിയദർശന്റെ മോളൊക്കെ വന്നത്. അത് ഈ ഈ സമയമായതുകൊണ്ടാണ്. നേരത്തെ സമയത്ത് ഇങ്ങോട്ട് ഇറക്കാൻ പറ്റത്തില്ല. ഇറങ്ങി കഴിഞ്ഞാൽ ഈ വകതിരിവില്ലാത്തവന്മാരെല്ലാം കൂടെ നിരന്ന് എന്തോ കാണിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. അമ്മയമ്മങ്ങളെയൊക്കെ തിരിച്ചറിയാൻ പാടാ. ആ സെൻസ് വർക്ക് ചെയ്യുന്നില്ല, മനസ്സിലായോ? അതാ അവിടുത്തെ ശരിക്കുള്ള അവസ്ഥ. അല്ലെ ഇങ്ങനെ കാണിക്കത്തില്ല. കൊച്ചു പെമ്പിള്ളേരൊക്കെ പിടിച്ചോണ്ട് റൂമിൽ കൊണ്ടിരുത്തിയിട്ട് അവന് ഇത് ചെയ്യണം അത് ചെയ്യണം എന്ന് പറയുന്നതൊക്കെ എവിടുത്തവൻ അവൻ ആരെയാണെങ്കിലും അങ്ങനെ ചെയ്യത്തുള്ളൂ. പിന്നെ അല്ലേ പേടി വേണം, മനസ്സിലായി? ഇപ്പൊ നമ്മൾ കാണുന്ന മോഹൻലാലിന്റെ മമ്മൂട്ടിന്റെ സുരേഷ് ഗോപിയുടെ മക്കള് സേഫ് ആയിരിക്കും.
അപ്പൊ അങ്ങനെ പറഞ്ഞ്
അതുപോലെ ആയിരിക്കത്തില്ല വല്ല വേറെ ഈ സൈഡ് ആർട്ടിസ്റ്റോ അങ്ങനെയുള്ളവരുടെ പെൺമക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് അവരെ തന്നെ വിലയില്ല, മനസ്സിലാകുന്നുണ്ട്? അപ്പൊ അവരുടെ മോള് വന്നാൽ അവനെന്താ, അവന് പേടിയാ.
അങ്ങനെ ഒരു മേഖലയിലും ഇതുപോലെ ചെയ്- ചെയ്യാൻ പറ്റില്ലല്ലോ.
ഏഹ്
ഒരാളുടെ മക്കൾ ഒരു മേഖലയിലും വരാൻ പറ്റില്ലല്ലോ, സിനിമയിൽ മാത്രമല്ലല്ലോ.
ഒരു മേഖലയിലും വരായികയല്ല. ഇപ്പൊ നേഴ്സിംഗിലും ഇതുപോലത്തെ പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ അങ്ങനെ അത് ഹൺഡ്രഡ് പെർസെന്റേജ് അവിടെ അതിനു വേണ്ടി മാത്രം നിന്നവൻ നടക്കത്തില്ല, ജോലിയും കൂടെ ഇറങ്ങിയിരിക്കും. ഇവിടെ അങ്ങനൊന്നും ഇല്ല. ഇവിടെ സൈഡിൽ കൊണ്ട് നിർത്തി എന്തെങ്കിലും കാണിച്ചാലും പെണ്ണുങ്ങളെവിടെ ഭയങ്കര പ്രധാന എന്ന വേഷത്തിലുള്ളത് മലയാള സിനിമയിൽ എത്ര പടമുണ്ട്?
ആ പ്രധാന വർഷത്തിൽ ഒരുപാട് പടങ്ങൾ വന്നിട്ടുണ്ട്, എന്തോരം പടങ്ങൾ വന്നിട്ടുണ്ട്.
ഏതാ ആരൊക്കെ?
ഏഹ് ഈ മഞ്ജു വാര്യർ വന്നിട്ടുണ്ട്, ഉർവശി വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ശോഭന വന്നിട്ടുണ്ട്.
ആ, ആ. ശോഭന വന്നിട്ടുണ്ട്.
ആ
ആ എത്ര കൊല്ലം കഴിഞ്ഞിട്ടാ വന്നത്? നേരെ അങ്ങനെ വരുവാണ്. എത്രയോ വർഷങ്ങൾ നിന്ന് ഇതെല്ലാം മേടിച്ച് ആകപ്പാടെ ഒരു പരുവായപ്പോഴാണ്ട് കിട്ടുന്ന ഒരു റോള്.
നമ്മള് കഥാപാത്രങ്ങൾ ഉണ്ടാവുക എന്നുള്ളത്
അത് എത്ര എത്ര സിനിമ കഴിഞ്ഞിട്ടാ കിട്ടുന്നത്?
നമ്മൾ നമ്മൾ എത്ര നാളായിട്ട് നമ്മൾ എത്ര നാൾ അംഗീകരിച്ചിട്ടുണ്ട്, നമ്മുടെ സമൂഹം എത്ര നാളായിട്ട് ഈ പറയുന്ന ഈ സ്ത്രീ കഥാപാത്രം, ശക്തമായ സ്ത്രീ നമ്മൾ സീരിയലിൽ കാണുമ്പോൾ പറയണോ, അത്രേ ഉള്ളൂ.
സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ഇവിടെ അല്ലല്ലോ അംഗീകാരമൊന്നുമില്ല. ആ അതാ പ്രശ്നം ഇവിടുത്തെ. ഒന്ന് ഒരു പ്രശ്നം അത് സ്ത്രീകളെ കഥാപാത്രങ്ങൾ വന്നാൽ ആ പ്രേക്ഷകർക്കും വലിയ താല്പര്യമൊന്നുമില്ല. ഇപ്പൊ ഇവള് ശ്രീ പാർവതി തിരുവോത്ത് അവളിങ്ങനെ കഥാപാത്രങ്ങൾക്ക് മൂല്യമുള്ള സിനിമകളൊക്കെ ചെയ്യുന്നുണ്ട്, മമത ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആരാ ആ കുറെ നടികളെ ഇതൊക്കെ കിട്ടും.
അല്ല, ഈ
അവർക്ക് കിട്ടാതിരുന്നിട്ടൊന്നുമില്ല. ഇപ്പൊ ഉർവശിക്കും കിട്ടിയിട്ടുണ്ടാവും. അതുപോലെയാണോ ബാക്കി ആയിരം പടത്തിനകത്തൊന്നായിരിക്കും രണ്ടെണ്ണം കിട്ടും.
അതേപോലത്തെ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള ഹിറ്റാവണ്ടേ? ഈ പറയുന്ന നിർമ്മാതാവിന് പൈസ കിട്ടണ്ടേ?
ഹിറ്റ് ആവത്തില്ലല്ലോ. ഹിറ്റ് ആവുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇതാണോ നടത്തുന്നത്?
എല്ലാ കലാമൂല്യത്തിന് പഠിച്ച എന്താ നടത്തണ്ടേ?
ഈ കച്ചവടമാണോ നടത്തുന്നത് അവിടെ?
ഏത് കച്ചവടം നടത്തണ്ടേ?
തനിക്കിപ്പോ ഈ പറഞ്ഞ പോലെ പെൺ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് വലിയ മൂല്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീ സ്ത്രീകൾക്കേ മൂല്യമില്ലെന്നാവൂ.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞത് അവരെപ്പോഴായി തുടങ്ങിയെന്നാ പറഞ്ഞത്.
അല്ല, ഞാൻ പറഞ്ഞു വന്ന കാര്യം മനസ്സിലായി. ഇവിടെ നടക്കുന്ന ഇതാ. അപ്പൊ അവിടെ നിന്ന് ഇവരിങ്ങനെ കൊണ്ടുവരും, ഇവരൊക്കെ ഇങ്ങനെ നടികൾ മൊത്തത്തിൽ സൈഡാ ഏത് സിനിമയിലാണെങ്കിലും. ഈ നായകൻ നിന്ന് സ്ക്രീനിൽ നിന്ന് മാറത്തില്ല ഇയാളുടെ തലയും പോലെയോ.
ഇതിപ്പോ എല്ലാ ലാംഗ്വേജിലും ഇങ്ങനെ തന്നെയായിരിക്കും മൊത്തം.
ആ ഇന്ത്യയിൽ അങ്ങനെ ഇന്ത്യൻ മൂവീസ് നോക്ക്, ഇന്ത്യയിൽ എന്ത് നടക്കുന്ന വല്ല കപൂറും ഖാനും ഏഹ് പിന്നെ വെല്ലോനും ഇടയ്ക്കൊന്നും വന്ന് രൺവീർ സിംഗ് എന്ന് വേണ്ട പറഞ്ഞു.
മലയാളത്തിൽ മാത്രമല്ല, മലയാളത്തിൽ മാത്രമല്ല.
എന്തോ അവന്റെ പേര്, ആ ചെറുക്കനൊക്കെ അങ്ങ് ആത്മഹത്യ ചെയ്യുക ഡിപ്രഷൻ കാരണം.
ഉം.
വയ്യ
മറ്റേ
ആ, മറ്റ്
എന്താ ആ
ധോനിയുടെ അഭിനയിച്ചത്
ആ, അത് തന്നെ.
ആ അത് തന്നെ. അങ്ങനെയുള്ളവർ വന്ന ഡിപ്രഷൻ അടിക്കും. മറ്റവർക്ക് ഒരു കുഴപ്പമില്ല. തമിഴിലെന്തോ ആരാ വല്ല വിജയ് സേതുപതി വല്ലതും ഉണ്ടെന്ന് തോന്നുന്നു അങ്ങനെ പുറത്തുനിന്നൊക്കെ വന്ന ഒരാൾ. അങ്ങനെ ഒരിക്കലും ഇടയ്ക്ക് കയറി വരാൻ പറ്റും, ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ട്.
ഉം.
അങ്ങനെ സിനിമ എടുക്കുന്നവരുള്ളത് കൊണ്ട് നടക്കും. അല്ലാതെ ഇവരുടെ കോക്കസിലോട്ട് കയറി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അല്ല, എല്ലാവർക്കും പുരുഷ മേധാവിത്വമാണ്.
അതെ, ഞാൻ പുരുഷ സംഘടനയുടെ ആളല്ല, ഞാൻ ഒരു സംഘടനയുടെ ആളല്ല.
നിങ്ങൾ പുരുഷ സംഘടന ആളാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം മറ്റേ നമ്മുടെ അവരുടെ സവാദ് സവാദിന്റെ നിങ്ങൾ മാറിയിട്ടൊക്കെ എടുത്തിട്ട് വീണ്ടും സവാദിന്റെ
സവാദ്
ഞാനല്ലല്ലോ മാലയിട്ട്, ഞാനവിടെ പോയതെന്തിനാ?
അല്ല, അതല്ല ഞാൻ പറഞ്ഞ പുരുഷ സംഘടന മാറിയിട്ട് സ്വീകരിച്ചു.
അവരവിടെ പോയി മാലയിടുന്നു, ഞാൻ ഇപ്പുറത്ത് വേറെ കാര്യം പറയുന്നു. ഞാൻ പറഞ്ഞ അതേ കാര്യം ഇപ്പോഴും അവനെ രണ്ടാമത് പിടിച്ചപ്പോഴും സെയിം തന്നെ പറഞ്ഞാൽ മതി. അവൻ പ്രശ്നമുള്ള ആളാണ്, അവന് ട്രീറ്റ്മെന്റ് വേണ്ടെന്ന് പറയാനാ പോയത്. അവിടെ നിന്ന് പറഞ്ഞു, മീഡിയയിലൊക്കെ ഒത്തിരി വന്നല്ലോ. ഞാൻ മാലയിടാൻ പോയതൊന്നുമല്ല, മാലയിടാൻ പോയവരല്ലാത്തവരും അവിടെ ഉണ്ട്. ഇപ്പൊ മീഡിയക്കാരെന്തിനാ പോയത്? നിങ്ങൾ മാലയിട്ട് സ്വീകരിക്കാൻ പോയതെന്നല്ല, ഒത്തിരി മീഡിയക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞാനും മാക്കൂടെ പോയത്. ഞങ്ങൾക്ക് ഹാഷ് ക്രോ എന്ന് പറഞ്ഞ ചാനലുണ്ടായിരുന്നു. കൂടാതെ എനിക്ക് ഇതിന്റെ ഡയലോഗ് അവിടെ നിന്ന് പറയണമെന്നുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ അവമാനിക്കാൻ പാടില്ല രോഗമുള്ളവരെ. എനിക്കൊരാൾക്ക് ക്യാൻസർ ഉണ്ട്, മുടി പോയതുകൊണ്ട് മുട്ട മുട്ട എന്ന് വിളിച്ച് കളിയാക്കൂ, അല്ലെ ഞൊണ്ടാ ഞൊണ്ടാന്ന് വിളിച്ച് കളിയാക്കുക എന്ന് പറഞ്ഞാലേ ഉള്ളൂ. ഇയാൾക്ക് ഇതാ പ്രശ്നം. ഞാൻ അയാളെ പിന്നെ ഞാൻ കോയമ്പത്തൂർ വെച്ച് കണ്ടിരുന്നു. അന്ന് ഇതേപോലെ ബസ്സിൽ പോകുന്നു, പാലക്കാട് വന്നിറങ്ങുന്നു, വീണ്ടും ബസ് സ്റ്റാൻഡിൽ കിടന്ന് കാണുന്നു. അപ്പോഴേ ഞങ്ങൾ പറഞ്ഞു ഇവൻ ഒന്നും ആയിട്ടില്ല, ഇവന് ചികിത്സ കിട്ടിയിട്ടില്ല, അല്ലെ ആരും പ്രോപ്പറായിട്ട് നോക്കാൻ ആളില്ല.
അവന് ട്രീറ്റ്മെന്റിന് പകരം ഇപ്പൊ സപ്പോർട്ട് എൻകറേജ്മെന്റ് അല്ലേ ചെയ്യുന്നോണ്ടിരിക്കുന്നത്.
എൻകറേജ് ചെയ്യത്തൊന്നുമില്ല. പക്ഷെ ഇതിനെ ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ അവർ വീണ്ടും വീണ്ടും ഇത് തുടർന്നുകൊണ്ടിരിക്കും. വീട്ടുകാർക്ക് നോക്കാനൊന്നും പറ്റത്തില്ലായിരിക്കും ചിലപ്പോൾ. എങ്ങോട്ടേലും പോട്ടെന്ന് പറഞ്ഞ് വിടുന്നതായിരിക്കും. അപ്പൊ അവൻ പിന്നെയും പിടിക്കും, ഇനിയും പിടിക്കുമല്ലോ.
ഈ അസോസിയേഷൻ സപ്പോർട്ട് അവനൊരു
അല്ല, ഇനി പിടിക്കുകയെന്നുള്ളത്
ആ ആ
ആണോ?
ഇങ്ങനെ
അത് രണ്ട് മൈക്ക് വന്നിട്ട്
അതിനടാ
ഇപ്പൊ നോക്കിയേ, ഉണ്ടല്ലോ, പോണ്ട് മൈക്ക്.
അതിങ്ങനെ
അത് അത്ര അടുത്തിരുന്നിട്ടായിരിക്കും.
ഓക്കെ, അവനെ ഇനി ഇറക്കി വിട്ട് അവനെ ഇനിയും പിടിക്കും.
ഞാൻ ഞാൻ സംസാരിച്ചു വേണ്ട.
മതി, ഒരു കുഴപ്പമില്ല.
ആ
അതോ ഞാൻ പറഞ്ഞു വെച്ചാൽ സവാദ് എന്ന് ആൾക്കും ഇതുപോലെ ഒരുപാട് ആളുകൾ ഉണ്ടാവുമായിരിക്കാം. പക്ഷെ ആ പെ-
ഓ, ഇത് ആകെ ഒരാളെ കണ്ടുപിടിച്ചിട്ടുള്ളതെന്നോ അല്ല, എല്ലാ ബസ് സ്റ്റോപ്പിലും കാണും.
അതെ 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 പക്ഷെ ഈ പറഞ്ഞ പോലെ ആ പെൺ ആ പെൺകുട്ടി പറയുന്നത് ഞാൻ അന്ന് പറഞ്ഞപ്പോ ആരും വിശ്വസിച്ചില്ല, പിന്നെ നിങ്ങളെ വിശ്വസിക്കുന്നുണ്ടല്ലോ.
അതിന് വിശ്വസിക്കാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വിശ്വസിക്കാത്തതിന്റെ പ്രശ്നമല്ല അത്. അവരെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല, അത്രേ ഉള്ളൂ.
പിന്നെ എന്തായിരുന്നു?
താനീ ഒരു അസുഖമുള്ള ഒരാളെ എങ്ങനെ ആരെ ഇൻസൾട്ട് ചെയ്യുന്നത്?
അപ്പൊ നമ്മൾ ഇത്രയുള്ള ആൾക്കാരെ എങ്ങനെ എങ്ങനെ ട്രീറ്റ് ചെയ്യും?
അതിനുള്ള വിവരം ഇല്ലാത്തവളെ എന്ത് ചെയ്യും?
അതാണ്.
അതാ അവിടെ അതിനെ റിപ്പോർട്ട് ചെയ്യേണ്ടത് ഇങ്ങനല്ലടോ. ഒരു ഇവിടെ അതിന്റെ പ്രശ്നം നടക്കുന്നത് പോലീസിലാ. അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു സപ്പോർട്ട് സിസ്റ്റം ഇല്ല, വർക്ക് ചെയ്യുന്നില്ല. തനിക്കൊരു കോൾ ചെയ്ത് ഇത് അറിയിക്കാൻ പറ്റത്തില്ല. താൻ അറിയിക്കേണ്ട പോലീസിനെ അല്ല ശരിക്കും പറഞ്ഞാൽ. ഏതെങ്കിലും ഈ ആരോഗ്യ സുരക്ഷാ വകുപ്പിന് വേണം ഇങ്ങനത്തെ ഡിപ്പാർട്ട്മെന്റ്, അല്ലാതെ പോലീസിനല്ല അത് കൊടുക്കേണ്ടത്. ഇങ്ങനെ ഒരാള് ആ ഈ മാനസികാരോഗ്യ നില തെറ്റിയിരിക്കുന്ന ഒരാളെ ഞാൻ കാണുന്നു, ഇന്നിടത്തുണ്ട്, അവര് വരണം. അല്ലാതെ അത് പോലീസ് കൊണ്ട് ജയിലിലിട്ടിട്ട് തിരിച്ചു വിട്ട് അവിടെ നിന്ന് അവന് വല്ലതൊക്കെ കിട്ടും.
അല്ല, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ പൊതുസ്ഥല സമൂഹത്തിൽ ഇങ്ങനെ സ്ത്രീകൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഓരോരുത്തർ ഇങ്ങനെ കാണിച്ചിട്ട് എനിക്ക് അസുഖമാണ്.
സ്ത്രീകൾക്ക് മാത്രമല്ല, പുരുഷന്മാർക്ക് പിള്ളേർക്കൊക്കെ കിട്ടും. താൻ പത്താം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ.